സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമരയിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുകയാണ്. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കർഷക തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കയർപിരി തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് ജീവിതമാർഗം നേടി ലോകത്തിന്റെ മുന്നിൽ കിഴക്കിന്റെ വെനീസായിട്ടുള്ള ആലപ്പുഴയുടെ കയറിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടവരുടെയും നാട്ടിൽ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളോട് ഇടതുപക്ഷവും വലതുപക്ഷവും നിങ്ങളുടെ മുന്നിലുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എയും നിങ്ങളുടെ മുന്നിലുണ്ട്. നമ്മുടെ കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങളും രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് മറ്റെല്ലാ സംസ്ഥാനങ്ങളും സാമ്പത്തിക മേഖലയിൽ എങ്ങനെയോ നരേന്ദ്രമോദിജിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ സംസ്ഥാനങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലാംശമാണ് കഴിഞ്ഞ പത്തു വർഷക്കാലം നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചത്. എന്നാൽ കേരളത്തിൽ എത്രയോ തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഇവിടത്തെ സാധാരണക്കാരന്റെ കുട്ടികൾ തൊഴിലിന് മാർഗമില്ലാതെ ജോലി ചെയ്യാൻ സാധിക്കാതെ എണ്ണായിരത്തോളം വരുന്ന കുട്ടികൾ അവരുടെ ഉപരിപഠനം കഴിഞ്ഞ് അവർ കാനഡയിലേക്ക് വണ്ടി കയറുന്ന ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് നിങ്ങൾക്കും കാണേണ്ടി വന്നു. പല വീടുകളിലും നമ്മൾ ചെല്ലുന്ന സമയത്ത് അച്ഛനും അമ്മയും മാത്രമുണ്ട്, മക്കളെല്ലാം പുറത്താണ്. കാരണം എന്താണ്? അച്ഛനെയും അമ്മയെയും കാണണമെന്നുള്ള ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഈ കേരളത്തിന്റെ മണ്ണിൽ തൊഴിൽ സാധ്യത മങ്ങിപ്പോയപ്പോ തൊഴിലെടുത്തുകൊണ്ട് അമ്മയെയും അച്ഛനെയും സംരക്ഷിക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടാണ് ഈ നാട് വിട്ടുകൊണ്ട് നമ്മുടെ സഹോദരി സഹോദരന്മാർ അയൽ രാജ്യങ്ങളിലേക്ക് അഭയമായിട്ട് കുടിയേറി പാർക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾ എത്രയോ അവസരങ്ങൾ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും നൽകിയവരാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്ന് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലെ ജനങ്ങൾ പരിദേവനത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. അവർ ക്ഷമയുടെ നെല്ലിപ്പലകയുടെ അതിലും താഴെയാണ്. അവർക്കിനി ക്ഷമിക്കാൻ സാധ്യമല്ല. അവർ പുറക്കാട് മേഖലകളിൽ നെല്ലുൽപ്പാദിപ്പിച്ചുകൊണ്ട് ആ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് കൊണ്ടുപോയി കർഷകൻ മുണ്ട് മുറുക്കിയെടുത്ത് കഷ്ടപ്പെട്ട് തന്റെ മക്കളെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാം ജീവിപ്പിക്കാമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ അവന്റെ അത്യധ്വാനത്തിന് വില ചോദിച്ചുകൊണ്ട് ചെല്ലുന്ന സമയത്ത് സംസ്ഥാന ഗവൺമെന്റ് അവന് കൊടുക്കുന്നത് ഒരു റെസീറ്റാണ്.
ആ റെസീറ്റുമായിട്ട് അവൻ ബാങ്കിൽ പോകണം. അങ്ങനെ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ബാങ്ക് അവന് ലോൺ കൊടുക്കും. എന്തിന്? പാടത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് അത്യധ്വാനം ചെയ്ത് അവനുണ്ടാക്കുന്ന ഉൽപ്പന്നം അതിവിടെ വാങ്ങിയെടുക്കാൻ നിങ്ങൾക്ക് പണം കൊടുത്തുകൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ നിങ്ങൾ എത്രയോ കാലം കേരളത്തെ പരീക്ഷിക്കുകയും ഭരിക്കുകയും ചെയ്ത് നിങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ടവനെ, സാധാരണക്കാരനെ, കർഷകരനെ നിങ്ങൾ ചതിക്കുകയായിരുന്നു എന്നല്ലേ അതിനർത്ഥം? നിങ്ങൾ മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീമിൽ ഇടപെടുന്നില്ല. നരേന്ദ്രമോദി കൊണ്ടുവന്ന പാവപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള, കർഷകരെ സംരക്ഷിക്കാനുള്ള കമ്പോള ഇടപെടൽ പദ്ധതിയാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീം. കേരളത്തിന്റെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇതിൽ ഇടപെടാത്തത്? നിത്യോപയോഗ വസ്തുക്കളുടെ വില വർദ്ധിക്കുന്ന സമയത്ത് മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് പൊതുവിതരണ കേന്ദ്രത്തിലൂടെ സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കി കൊടുക്കാൻ പതിനായിരക്കണക്കിന് കോടിയല്ല ലക്ഷക്കണക്കിന് കോടി രൂപ കേന്ദ്രത്തിന്റെ ഖജനാവിൽ നിന്ന് മാറ്റിവെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് ഇന്റർവെൻഷൻ സ്കീം നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് ഈ കേരളം എന്തേ മാറിയത്? എന്താ കാരണം? കേരളത്തിന്റെ നിയമസഭയിൽ ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ടാണ്. കേരള നിയമസഭയിൽ ഭരണപക്ഷമുണ്ട്, പിന്നെ പ്രതിപക്ഷമുണ്ട്. ആ കേരള നിയമസഭയിലെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരേ ശബ്ദമാണ്. ആ ഒരേ ശബ്ദമായതുകൊണ്ടാണ് പ്രതികരണ ശേഷിയുള്ള ജനങ്ങൾ മറിയാമ്മച്ചേടത്തി ചോദിച്ചതുപോലെ പെൻഷനില്ലാത്ത പാവപ്പെട്ട അമ്മമാർ, അമ്മൂമ്മമാർ ഇവിടെ തന്നെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് ഞാൻ നിൽക്കുന്ന സമയത്ത് എത്രയോ വൃദ്ധരായിട്ടുള്ള ആളുകൾ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പെൻഷൻ പോലുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ ഇല്ല. പക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിക്ക് യാതൊരു കുഴപ്പമില്ല. ഭാര്യയും മകളും മകനും മകന്റെ അമ്മായി അച്ഛനും പിന്നെ കൊച്ചുകുട്ടിയും ഉൾപ്പെടെ അമേരിക്കയിലേക്ക് വണ്ടി കയറുന്നു, ദുബായിലേക്ക് പോകുന്നു, യു എ ഇയില് അവർ സന്ദർശിക്കാത്ത രാജ്യങ്ങളില്ല. ആർക്ക് വേണ്ടിയാണ്? ഈ കേരളത്തിലെ കർഷക തൊഴിലാളിയെ സംരക്ഷിക്കാനാണോ? അവന്റെ വിശപ്പ് മാറ്റാനാണോ? ഈ കേരളത്തിലേക്ക് വ്യവസായം കൊണ്ടുവരാനാണോ? ഈ കേരളത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ടത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണോ പിണറായി വിജയന്റെ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള യാത്രകൾ? അല്ല, അവർക്ക് ബിസിനസ് നടത്താൻ. അവർ ആരുമായിട്ടാണ് കച്ചവടം? അവർ ആരുമായിട്ടാണ് കൈകോർക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന K C Venugopal, K C Venugopal തന്നെയാണ് പിണറായി വിജയന്റെ വല്യേട്ടൻ ദേശീയ തലത്തിൽ. കാരണം ആരാണ് പിണറായി വിജയന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? ഇത് ഇന്ത്യൻ പാർലമെന്റിൽ നമ്മുടെ രാജ്യത്ത് ആരാണ് പ്രധാനമന്ത്രിയാകേണ്ടത് എന്ന് തീരുമാനമെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഇത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നാനൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി ചായക്കച്ചവടക്കാരന്റെ മകൻ തന്നെ വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള കാലാംശത്തിൽ നിങ്ങൾ ചോദിക്കണം, ആരാണ് ആരിഫിക്ക നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? ചോദിക്കണം. വീടുകൾക്കകത്തിരിക്കുന്നവർ ചോദിക്കണം. കെ സി വേണുഗോപാലിനോട് ചോദിക്കണം, ആരാണ് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് പ്രതിപക്ഷത്തിന്റെ കസേരയിൽ ഇരിക്കാനുള്ള അംഗബലം പോലുമില്ല.
കേരളത്തിൽ നിന്ന് ആകെ ജയിച്ചത് ഒരേ ഒരാളാണ്, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന്. നിങ്ങളെ കുറിച്ച് കപ്പലണ്ടി അതെന്താണെന്ന് കേൾക്കാതെ മനസ്സിലാക്കാതെ അതിന് സമയം വേസ്റ്റ് ചെയ്ത് കളയുകയാണ് അല്ലേ? പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ഏറ്റവും കുറഞ്ഞ വീടുകൾ വാങ്ങിയിട്ടുള്ള എം പി ആണ് ആലപ്പുഴയുടെ മുൻ എം പി. എന്തേ ഒരു ലക്ഷം വീടുകൾ വാങ്ങാമായിരുന്നല്ലോ? പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി കൊണ്ടുവന്നത് എന്തിനാണ്? എന്തിനാണെന്നറിയുമോ? ഈ കേരളത്തിലും ഭാരതത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ായി ഒരാൾ പോലും ഉണ്ടാകരുത് എന്നുള്ള സ്വപ്നം ആണ്. അത് വാക്കാക്കി മാറ്റിക്കൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ പദ്ധതി ആവിഷ്കരിച്ചത്. പക്ഷേ നിങ്ങളുടെ മുൻ എം പി നരേന്ദ്രമോദി കൊടുത്ത വീട്ടിൽ ആലപ്പുഴക്കാർ കിടന്നുറങ്ങിയാൽ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പാർട്ടിയിലും നരേന്ദ്രമോദിയുടെ ജുബയിലുള്ള ഒരു താമര ചിഹ്നമുണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരണത്തിന് പോകുമ്പോ ആ താമര ചിഹ്നത്തിന് വോട്ട് കിട്ടും ആ വീട് ഉപയോഗിക്കുന്നവർക്ക് എന്ന് കരുതിക്കൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ വീടുകൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വാങ്ങിയെടുക്കാൻ നിങ്ങളുടെ എം പി പരിശ്രമിച്ചത്. എന്താ കാര്യം? അങ്ങനെ കൊടുക്കണ്ട പാവങ്ങൾക്ക്. പാവങ്ങളുടെ മക്കള് കൊടി പിടിച്ചാൽ മതി, ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചാൽ മതി, അവര് പ്ലസ് ടു വരെ പഠിച്ചാൽ മതി, അവര് മയക്കുമരുന്ന് കച്ചവടം നടത്തിയാലും കുഴപ്പമില്ല. എന്റെ കുടുംബക്കാരും എന്റെ മക്കളും എന്റെ ബന്ധുക്കളും പിന്നെ എന്റെ പിണറായി വിജയന്റെ മക്കളും ബന്ധുക്കളും അവരൊക്കെ സുഖലോലുപരായി ജീവിച്ചാൽ മതി. ഇതല്ലേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം? ഇതാണോ കൃഷ്ണപിള്ള പഠിപ്പിച്ചത്? ഇതാണോ A K Gopalan A K Gopalan പറഞ്ഞത്? ഇതാണോ നിങ്ങളുടെ പഴയകാല നേതാവ് സഖാവ് ഏറമ്പാല കൃഷ്ണൻ നായർ പറഞ്ഞതല്ലോ? പാവപ്പെട്ടവരുടെ പട്ടിണി മാറ്റാൻ പട്ടിണി ജാഥ നയിച്ച എ കെ ഗോപാലന്റെ പാർട്ടി കാസർഗോഡ് നിന്ന് ഒരു യാത്ര നടത്തി പിണറായി വിജയനെങ്കിൽ ആ യാത്ര തിരുവനന്തപുരത്തെത്തിയിട്ടും ഒരു പാവപ്പെട്ടവന്റെ ശരീരത്തിലെ വിയർപ്പിന്റെ തുള്ളി പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ശരീരത്തിൽ പതിഞ്ഞില്ല. കൈകൊണ്ടൊരു പാവത്തിന്റെ പരാതി വാങ്ങിയില്ല. ഇത്രയും മന്ത്രിമാർ, നിങ്ങൾ ഇത്രയും കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഈ യാത്ര നിങ്ങൾ നടത്തിയപ്പോ ഒരു സാധാരണക്കാരന് അതിന്റെ ആനുകൂല്യം കിട്ടിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരുമായിട്ടാണ് ചർച്ച നടത്തിയത്? നിങ്ങൾ എന്തിനെ കുറിച്ചാണ് ചർച്ച നടത്തുന്നത്? നിങ്ങൾ ഈ രാജ്യത്തെ നന്നാക്കാനായിരുന്നുവെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന്റെ പിറകിൽ പോകുമായിരുന്നോ? ഇല്ലല്ലോ. നിങ്ങൾ കോൺഗ്രസിന്റെ പിറകിൽ പോയി. എപ്പോ? യു പി എ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി മുംബൈ സർവകലാശാലയിൽ പഠിച്ച ആളാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ മുംബൈ സർവകലാശാലയിൽ പഠിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയുടെ ചെരുപ്പിനടിയിൽ കാലിനടിയിൽ ഒരു മൺതരി പോലും പറ്റിയിട്ടില്ല. കാരണം എന്താണെന്നറിയുമോ? അദ്ദേഹം നേരെ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ഒരാളാണ്. പിന്നെ രാഹുൽ ഗാന്ധിയാണ്, പറയണ്ടല്ലോ. സഹോദരിയെയും കൂട്ടിയിട്ട് കാശ്മീരിൽ പോയി മഞ്ഞുവാരി കളിക്കുന്നു. എങ്ങനെ സാധിച്ചു? നട്ടല്ലുള്ള നരേന്ദ്രമോദിയും അമിത്ഷായും ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയത് കൊണ്ടാണ് കാശ്മീരിലെ ഭീകരവാദത്തെ അടിച്ചമർത്താൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധിക്ക് മഞ്ഞുവാരി കളിക്കാൻ സാധിച്ചത് ഈ രാജ്യത്ത് നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് രാജ്യസ്നേഹികൾ പോരാട്ടം നടത്തിയത് കൊണ്ടാണ് ഇന്ന് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയേണ്ടി വന്നത്, കളഞ്ഞത്. വെറുതെ മുസ്ലിം സുഹൃത്തുക്കളെ പറ്റിക്കാൻ വേണ്ടി അവരോട് പറയുകയാണ്, എന്താണ് മോദിയും അമിത്ഷാജിയും പത്ത് കൊല്ലം ഭരിച്ചില്ലടോ ഈ നാട്ടില്, പത്ത് വർഷം ഭരിച്ചിട്ട് ഏതെങ്കിലും ഒരു മുസൽമാന് ഈ രാജ്യം വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായോ? ഇല്ലല്ലോ. കാരണം മുക്തർ അബ്ബാസ് നഖ്വി ഞങ്ങളുടെ ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. ഡോക്ടർ ഷാനവാസ് ഹുസൈൻ എത്രയോ കാലമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവാണ്. നജ്മ ഹെപ്തുള്ളയെ പോലെ എന്തിനു പറയുന്നു, മലപ്പുറത്തെ പാണക്കാട്ടെ തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ പാർട്ടിക്കകത്തേക്ക് മുസ്ലിങ്ങൾ കടന്നു വരില്ലേ? ഈ രാജ്യം ഭരിക്കാൻ ആരാധ്യനായ അടൽ ബിഹാരി വാജ്പേയിക്ക് അവസരം കിട്ടിയപ്പോ ഒരു മുസൽമാനായ രാജ്യസ്നേഹിയായ ഡോക്ടർ അബ്ദുൽ കലാമിനെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതിയാക്കി ഞങ്ങൾ അവരോധിച്ചില്ലേ? ഞങ്ങളുടെ പാർട്ടിയെ നിങ്ങൾ മുസ്ലിം വിരുദ്ധ പാർട്ടി എന്ന് പറഞ്ഞ് എത്ര കാലം പറ്റിക്കാൻ സാധിക്കും? ഒരു മുസ്ലിം ഉപ്പയുടെ വിചാരം എന്താണെന്ന് അറിയുമോ? മുസ്ലിം ഉപ്പയുടെ മകളെ വിവാഹം കഴിച്ചു കൊടുത്താൽ അവളിവിടെ സുഖമായിട്ട് ഭർത്തൃ വീട്ടിൽ ജീവിക്കണമെന്നാണ്, അല്ലാതെ നാല് ദിവസം കഴിഞ്ഞാൽ മൊഴി ചൊല്ലണമെന്നല്ല. ആണോ? സ്വന്തം മകള് സന്തോഷത്തോടു കൂടി ഭർത്താവിന്റെ കൂടെ ജീവിക്കണം. അതൊരു മുസൽമാന്റെ ഒരു ഉപ്പയുടെ ആഗ്രഹമാണ്. നരേന്ദ്രമോദി ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് മുത്തലാഖ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ, മുസ്ലിം പെൺകുട്ടിയുടെ, മൊഞ്ചുള്ള പെൺകുട്ടിയെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഒരു മുത്തച്ഛനായിട്ട് പ്രതികരിക്കാൻ, പ്രവർത്തിക്കാനല്ലേ നരേന്ദ്രമോദി തീരുമാനമെടുത്തത്? ആ തീരുമാനം കൊണ്ടല്ലേ യു പിയിലെ ഉത്തർപ്രദേശിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഞങ്ങൾക്ക് എം എൽ എമാരുണ്ടായത്, അവിടെ നിന്ന് മന്ത്രിമാരുണ്ടായത്, അവിടെ മുഖ്യമന്ത്രി ഉണ്ടായത്. പക്ഷേ കേരളത്തിലും ആലപ്പുഴയിലുമൊക്കെ ഞങ്ങളെ മുസ്ലിം വിരുദ്ധരായി നിങ്ങൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഭീകരവാദത്തിന് മാത്രമേ എതിരുള്ളൂ, രാജ്യദ്രോഹികളെ ഞങ്ങൾ എതിർക്കും. രാജ്യം തകർക്കണമെന്ന് പറഞ്ഞാൽ, രാജ്യത്തെ ബോംബ് വെക്കണമെന്ന് പറഞ്ഞാൽ, ഈ രാജ്യം മതേതരമായിട്ടുള്ള കൺസെപ്റ്റ് ഉണ്ട് എന്ന് ഇവിടെ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്നോ, ഞങ്ങൾ രാവിലെ എണീച്ച് കരതലങ്ങൾ കൂട്ടിപ്പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സർവേ സുഖിന സന്തു സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുവേത് എന്നുള്ള മംഗളശ്ലോകം ഞങ്ങൾ ജപിക്കുന്നത് എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ, എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ജപിക്കുകയാണ്. ആർ എസ് എസ്കാരന് മാത്രം സുഖമുണ്ടാകട്ടെ, ബി ജെ പിക്കാരന് മാത്രം സുഖമുണ്ടാകട്ടെ, ഇതല്ല ഞങ്ങൾ ജപിക്കുന്ന മംഗളശ്ലോകം. ഇവിടുത്തെ മുഴുവൻ മനുഷ്യരും ഒരമ്മ പെറ്റ ഒരു കുടക്കീഴിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യമാദ്യം, പിന്നെയല്ലേ മതം. രാജ്യം നിലനിൽക്കണ്ടേ, രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കണ്ടേ, ഈ നാട്ടിലെ കുട്ടികൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണ്ടേ? ആ തീരുമാനമെടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. മുസ്ലിം വീട്ടിൽ ജനിച്ച കുട്ടിക്കും ഹിന്ദു വീട്ടിൽ ജനിച്ച കുട്ടിക്കും ക്രിസ്ത്യൻ വീട്ടിൽ ജനിച്ച കുട്ടിക്കും സുകന്യാ സമൃദ്ധി പദ്ധതി മോദി കൊണ്ടുവന്നു. എന്താ സുകന്യാ സമൃദ്ധി? നിങ്ങൾ അഞ്ഞൂറ് രൂപ നിങ്ങളുടെ മകളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ അവൾക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോ ഓരോ അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റിലും നരേന്ദ്രമോദിയുടെ അഞ്ഞൂറ് രൂപയും വന്ന് വീഴും. അങ്ങനെ ആ സുകന്യാ സമൃദ്ധി പദ്ധതി നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുന്നു. അതാണ് മോദിയുടെ ഭരണം. നിങ്ങളുടെ വീട്ടിലെ ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ ഇന്ദ്രധനുഷ് യോജന പദ്ധതി. അവൾ ആരോഗ്യത്തോടു കൂടിയിരിക്കണം, അവൾക്ക് നല്ല പോഷകാംശം കൊടുക്കണം, അവളെ ദേവിയായിട്ട് കാണണം എന്നാ പറയുന്നത്. മുസ്ലിം പെൺകുട്ടി ഗർഭിണിയായാലും അവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആ നരേന്ദ്രമോദി ഇന്ദ്രധനുഷ് പദ്ധതി കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അവൾ അമ്മയായാലോ അവൾക്ക് മാതൃവന്ദനം പദ്ധതി കൊടുത്തു. പിന്നെയോ നിങ്ങളുടെ വീടിനകത്ത് ആർക്കെങ്കിലും അസുഖമുണ്ടായാൽ അഞ്ചു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ചികിത്സാ ചെലവ് മോദിയുടെ ഗ്യാരണ്ടി. ഇത് മോദിയാണ് പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ അല്ല പറഞ്ഞത്. നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പറയുകയാണ്, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾക്ക് ആരാണ് ഗ്യാരണ്ടി? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിങ്ങളെ അഭിസംബോധന ചെയ്തത്. ഞാൻ പറഞ്ഞു വന്നത് അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി നിങ്ങൾക്ക് കിട്ടും. ഇരുപത്തിരണ്ട് ആശുപത്രികളെ അതിനുവേണ്ടി എംപാനൽ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി മാറ്റി. ആരാ മാറ്റിയത്? ആരിഫൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, വേണുഗോപാലും ബോർഡ് വെച്ചിട്ടുണ്ട്. കള്ളമല്ലേ ഇത്? ആരാ കൊടുത്തത്? കൊടുത്തത് മിസ്റ്റർ നദ്ദ. ക്യാബിനറ്റ് മിനിസ്റ്ററായി ആരോഗ്യ വകുപ്പ് നദ്ദ കൈ നദ്ദാജി കൈകാര്യം ചെയ്യുന്ന സമയത്താണ് ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കി മാറ്റിയത്. നദ്ദാജി വിശ്വസിക്കുന്ന പാർട്ടി ഏതാണ്? ഭാരതീയ ജനതാ പാർട്ടിയാണ്. എന്താ ചിഹ്നം? താമര ചിഹ്നമാണ്. അപ്പൊ ബോർഡ് വെക്കേണ്ടത് നമ്മളല്ലേ, അല്ലെ? അപ്പൊ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ പറയുകയാണ്, കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ ആഗ്രഹിച്ചത് കിട്ടാത്തതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു എം എൽ എ ഇല്ലാതെ, എം പി ഇല്ലാതെ ഇവിടെ നിന്ന് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആലപ്പുഴയ്ക്ക് കൊടുത്തത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വലിയ ഹൈവേ വികസനം കൊണ്ടുവന്നില്ലേ? ആരാ കൊടുത്തത്? മോദി ഗവൺമെന്റ് കൊടുത്തു. ഈ നാട്ടിലേക്ക് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തു. ആരാ കൊടുത്തത്? നദ്ദാജി കൊടുത്തു. റോഡും പാലങ്ങളും ബിൽട്ടപ്പ് കൺസ്ട്രക്ഷനും ആരാ കൊണ്ടുവരുന്നത്? നിതിൻ ഗഡ്കരിയാണ്. ഒരു ദിവസം ലീവ് എടുക്കാതെ ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി യാത്ര ചെയ്യുന്ന ശ്രീമാൻ നിതിൻ ഗഡ്കരി അദ്ദേഹം പറയുകയാണ്, കേരളത്തിൽ നിന്ന് ധാരാളം കുട്ടികൾ മൈസൂരിൽ പോയി പഠിക്കുന്നു, ബാംഗ്ലൂരിൽ പോയി പഠിക്കുന്നു, അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വണ്ടി കയറുന്നു, തമിഴ്നാട്ടിൽ പോയി പഠിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇരുപത് സുവർണ കോറിഡോർ ഉണ്ടാക്കണം. ആ ഇരുപത് സുവർണ കോറിഡോർ പ്രിയപ്പെട്ടവരെ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനാവശ്യമായി പണം മാറ്റിവെക്കുകയും ചെയ്തിട്ട് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പറയുകയാണ്, പണമൊന്നും കിട്ടിയില്ല. നിർമ്മലാ സീതാരാമൻ പറഞ്ഞല്ലോ, ഒരു ചില്ലിക്കാശ് പോലും കൊടുക്കാൻ പറ്റിയില്ല. തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോകുന്ന അമ്മമാരുടെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചു, അവരുടെ കൂലി വർദ്ധിപ്പിച്ചു. ആശാ വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ, സഹോദരിമാർ, അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു. അംഗൻവാടിയിലെ ജോലിക്ക് പോകുന്ന ആയമാർക്കും ടീച്ചർമാർക്കും അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഭരണകൂടവും നമുക്ക് ചെയ്തു തരാത്തത്? എന്നാൽ നിങ്ങൾ മുഖം തിരിഞ്ഞു നിന്നു. കിഴക്കിന്റെ വെനീസാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ കിഴക്കിന്റെ വെനീസാണ് ആലപ്പുഴ. ആ ആലപ്പുഴയെ റാണിയാക്കി നമുക്ക് മാറ്റണം. മാറ്റാൻ എന്തു വേണം? ക്യാബിനറ്റ് മിനിസ്റ്ററുമായി ചർച്ച നടത്തണം, അല്ലെ? വേണ്ടി വന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണണം. ഞാൻ ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് മുൻ എം പിയെ പോലെ മൂന്ന് മിനിറ്റ് സമയമല്ല പ്രസംഗിക്കാൻ കിട്ടുക. മുൻ എം പിയുടെ പാർട്ടിക്ക് അവർ കുറഞ്ഞു കുറഞ്ഞ് ശോഷിച്ച് ആകെ വിരലിൽ എണ്ണാവുന്ന ആളുകളെ പാർലമെന്റിനകത്തുള്ളൂ. ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പി നാനൂറിലധികം സീറ്റ് വാങ്ങിക്കൊണ്ട് നമ്മൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ആളുകൾ പോകുമ്പോൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാനാണ് പോകുന്നതെങ്കിൽ എനിക്ക് ആവശ്യത്തിന് സമയം പാർലമെന്റിൽ സംസാരിക്കാൻ കിട്ടും. അതൊരു പാർട്ടിയുടെ ശക്തിക്കനുസരിച്ചാണ് പാർലമെന്റിൽ സമയം വിനിയോഗിക്കപ്പെടുന്നത്. ഇനി അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയെ ഒന്ന് വീട്ടിൽ പോയി കാണണമെങ്കിൽ ഞാൻ പോയി കാണില്ലേ? നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭ പോയാൽ പോരെ? ഇതാ ഞാൻ ചോദിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് എന്റെ പേരെടുത്ത് വിളിക്കാൻ അറിയാം, എന്നെ പരിചയമുണ്ട്, എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ അറിയാം. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇതിനു മുൻപും നിരവധി തവണ പോയ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കഴിഞ്ഞ എട്ട് വർഷമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസന പ്രവർത്തനത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, മാത്രവുമല്ല എട്ടോളം സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരി എന്നുള്ള രീതിയിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പോയാലല്ലേ ആലപ്പുഴയുടെ കുറെ കാര്യങ്ങൾ കൂടുതൽ പറയാൻ സാധിക്കുക. ഇന്ന് കടലോരം മുഴുവൻ ദുഃഖത്തിലാണ്, നിങ്ങൾ അറിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. തൃക്കുന്നപ്പുഴയിലും അതുപോലെ തന്നെ നമ്മുടെ തോട്ടപ്പള്ളിയിലും എല്ലാ പ്രദേശങ്ങളിലും കടൽ വലിയ രീതിയിൽ വലിയ തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ട് ആളുകൾ ദുഃഖത്തിലും ദുരിതത്തിലുമാണ്. നിങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, നമുക്ക് ഉയരമുള്ള പുലിമുട്ടുകൾ ഉണ്ടാകണ്ടേ? ആ ഉയരമുള്ള പുലിമുട്ടുകൾ ശാസ്ത്രീയമായി നിർമ്മിക്കണ്ടേ? തോട്ടപ്പള്ളി സ്പിൽവേയില് സ്പിൽവേ നിർമ്മിച്ചിട്ടുള്ളത് കരിമണലിന് വേണ്ടി വാ തുറന്നിരിക്കുന്ന ഒരു സ്പിൽവേ, അത് അശാസ്ത്രീയമാണ്. ശാസ്ത്രീയമായിട്ട് സ്പിൽവേയുടെ നിർമ്മാണം വേണ്ടേ? നമുക്ക് ടൂറിസം മേഖല വികസിക്കണ്ടേ? സിംഗപ്പൂരിനേക്കാൾ സുന്ദരമായി ജോലി കൊടുക്കാൻ സാധിക്കുന്ന ഈ നാടിന്റെ ഭൂപടത്തിൽ തന്നെ വലിയ മൂവ്മെന്റുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ആലപ്പുഴയുടെ ടൂറിസം കേന്ദ്രത്തെ നമുക്ക് വളർത്തി വലുതാക്കണ്ടേ? ഈ ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ എന്നെ എം പി ആക്കുമ്പോ രണ്ട് കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുടെയും ജനങ്ങളുടെയും മുന്നിൽ ഞാൻ അടിവരയിട്ടുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയുമോ? മൂന്ന് വർഷം നിങ്ങൾ എനിക്ക് സമയം തരണം. അഞ്ചു വർഷം നരേന്ദ്രമോദിജിക്ക് സമയം കിട്ടിയപ്പോൾ ലോകത്തിന്റെ ശ്രദ്ധ ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ കൊച്ചു ആലപ്പുഴയെ നോക്കാൻ ഒരു മൂന്ന് വർഷം, അഞ്ചു വർഷത്തിലെ മൂന്ന് വർഷത്തിനുള്ളിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല. ഇതാണ് എന്റെ ദൃഢപ്രതിജ്ഞ. അപ്പൊ എന്നോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ വീടുണ്ടാക്കുക? ഞാൻ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ പണം കൊണ്ടുവരും. അത് കൂടാതെ പതിനെട്ടോളം സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ എനിക്ക് പരിചയമുണ്ട്, ക്യാബിനറ്റ് മിനിസ്റ്റർമാരെ എനിക്ക് പരിചയമുണ്ട്, എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഇവരുമായിട്ടൊക്കെ കഴിഞ്ഞ ദിവസം എന്റെ സുഹൃത്ത് മഹാരാഷ്ട്രയുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്നെ കാണാൻ വന്നു. അദ്ദേഹം നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുത്തു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം ചോദിച്ചു ശോഭയ്ക്ക് എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ എം പി ആയാൽ, എന്നെ ആലപ്പുഴയിലെ ജനങ്ങൾ കൈപ്പിടിച്ച് എം പി ആക്കിയാൽ നൂറ് വീട് അങ്ങയുടെ വകയായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വെച്ചു കൊടുക്കണം. ഇന്ന് ഞാൻ ഇവിടെ വരുന്നതിന് മുൻപ് അഞ്ചാമത്തെ വീടിന്റെ ഉദ്ഘാടനം പാലുകാച്ചൽ നടത്തി. അത് ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല, സേവാഭാരതിയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ സേവാശക്തി ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് അവർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അഞ്ചാമത്തെ വീടിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഞാൻ നിങ്ങളോടൊപ്പം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് കേരളത്തിന്റെ പൊതുവീതിയിലുണ്ട്. അതുകൊണ്ട് എന്റെ നല്ലവരായിട്ടുള്ള സഖാക്കളോടും കോൺഗ്രസിലെ നല്ല സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്, ഭരണപക്ഷത്തിന്റെ ഭാഗമായിട്ടിരിക്കാൻ ഒരാളെ വിട്ടാൽ അതല്ലേ നല്ലത്. കൂടുതൽ കാര്യങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. എനിക്കറിയാം, എനിക്കുറപ്പുണ്ട്, നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഹൃദയം വിങ്ങുകയാണ്. എന്താണെന്നറിയുമോ? അവരുടെ സ്വപ്നങ്ങളെല്ലാം തുലച്ചു കളഞ്ഞു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അവർ വേദനിക്കുകയാണ്, അവർ ഉരുകി ഉരുകിയിരിക്കുകയാണ് കേരളത്തിന്റെ മണ്ണിൽ. നമുക്ക് ഈ നാടിനെ മാറ്റണം. നിങ്ങൾക്കറിയാമല്ലോ, വലിയ മാഫിയകൾ പ്രവർത്തിക്കുന്ന ഒരു നാടാണ് ആലപ്പുഴ. വലിയ മാഫിയകൾ. ആ മാഫിയകൾ എല്ലാം മൂന്ന് പാർട്ടിക്കാരെയും, കോൺഗ്രസ്, മാർക്സിസ്റ്റ് പാർട്ടി, മറ്റൊരു വലിയ ഭീകരൻ, പണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിലിരിക്കുന്ന ഒരുത്തൻ, എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആലപ്പുഴയിലെ കരിമണലിനെ കവർന്നെടുത്തുകൊണ്ട് ആലപ്പുഴയെ തകർക്കാൻ ശ്രമിക്കുമ്പോ നിങ്ങൾ ഒരു കൈ തന്നാൽ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്നത്. ആളുകളൊക്കെ പലരും എന്നോട് പറയുന്നുണ്ട്, സ്ഥാനാർത്ഥി ഇത്രയധികം പ്രസംഗിക്കണം, കാര്യങ്ങൾ പറയണ്ടേ, അഭിനയിച്ച് കെട്ടിപ്പിടിച്ച് ചിരിച്ച് നിങ്ങളെ നിങ്ങളോട് കൂടുതൽ നിങ്ങളെ പറ്റിച്ച് നിങ്ങളുടെ വോട്ട് വാങ്ങുക, ആ പരിപാടി നമുക്ക് വേണ്ട. കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ശോഭ പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. മാത്രവുമല്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം അത് കുത്തനെ വർദ്ധിക്കുകയാണ്. പത്തൊമ്പതിനായിരത്തിൽ നിന്ന് അമ്പതിനായിരത്തിലേക്ക്, അമ്പതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലേക്ക് വർദ്ധിച്ച നാലിരട്ടിയിലധികം വർധനവുണ്ടായ ഒരു പാർലമെന്റ് മണ്ഡലം. പ്ലസ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സഹോദരിയായിട്ടുള്ള എനിക്ക് നാണുണ്ടോ? ആരിഫ് പറയാണ് ബി ജെ പിയുടെ വോട്ട് ബി ജെ പിയുടെ പെട്ടിയിൽ ഉണ്ടാവില്ല. പൊന്നു മാഷേ, ഞങ്ങളുടെ പെട്ടിയിലെ വോട്ടിന്റെ കണക്കെടുക്കാൻ താങ്കളെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല. താങ്കളെക്കാൾ വലിയ കൊലകൊമ്പൻ സമ്പത്തിന് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ തൊണ്ണൂറായിരം വോട്ട്, രണ്ടര ലക്ഷം വോട്ട് പിടിച്ച ഒരു സഹോദരിയാണ് ശോഭാ സുരേന്ദ്രൻ. ഒന്നര ലക്ഷം വോട്ട്, പത്തേ പോയിന്റ് ഒന്ന് ശതമാനം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് എന്റെ പെട്ടിയിലേക്ക് അന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ പെട്ടി നിങ്ങൾ സൂക്ഷിച്ചോ. ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ രണ്ട് ലക്ഷത്തോളം വോട്ടും, പിന്നെ ഞാൻ എവിടെ നിന്നാലും ജനങ്ങൾ പറയും ശോഭയ്ക്ക് ഞങ്ങളൊരു വോട്ട് കൊടുക്കാം, രാഷ്ട്രീയം നോക്കിയിട്ടല്ല. അതെനിക്ക് അനുഭവമുണ്ട്. ആലപ്പുഴ ഞാൻ പാലക്കാട് മത്സരിച്ചു, അറുപതിനായിരം വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റമ്പത് കിട്ടി രണ്ടായിരത്തി പതിനാലിൽ. ആറ്റിങ്ങലിൽ തൊണ്ണൂറ് രണ്ടര ലക്ഷമായി. അതിനേക്കാൾ കൂടുതൽ പാവങ്ങളുള്ള നരേന്ദ്രമോദിയെ കൂടുതൽ ആളുകൾ സ്നേഹിച്ചിട്ടുള്ള പത്ത് വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വികസനങ്ങൾ എണ്ണി എണ്ണി പറയാൻ സാഹചര്യം കിട്ടിയതിനു ശേഷം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ട് വർദ്ധിപ്പിക്കാനല്ല നമ്മൾ എന്തിനാണ് മത്സരിക്കുന്നത്? അമ്പതിനായിരം ഭൂരിപക്ഷം മിനിമം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള വലിയ നീക്കമാണ് എന്റെ സഹപ്രവർത്തകന്മാരും നാട്ടുകാരും ചേർന്നുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഓരോ വോട്ടും ഇവിടെ കൂടിയിട്ടുള്ളവരുടെ ആയിരിക്കണം എന്ന് അപേക്ഷിക്കാനാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ വാക്ക് തരാം. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ആലപ്പുഴയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനതയുടെയും ശബ്ദമായിട്ട് മാറാൻ, നാവായി മാറാൻ ഒരവസരം നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയും നിങ്ങൾ വിശ്വസിച്ച് കൈപിടിച്ചാൽ ഞാൻ ചങ്കും പറിച്ച് നിങ്ങളുടെ കൂടെയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ സ്വീകരിച്ചതിന്, കണ്ടതിന് എല്ലാത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.